ഹലോ ഗൈസ്, നമ്മളിന്ന് എൻ്റെ ലഞ്ച് വീഡിയോ എന്നാണോ?
ഓക്കെ, അപ്പം നമ്മുടെ ലഞ്ച് വീഡിയോയിലോട്ട് കിടക്കുവാണ്. അതാണ്ടേ തമ്പുരു ഇന്ന് എന്താ പറയുക, എൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ട് പറഞ്ഞ അമ്മ കുറച്ച് ചോറ് മതി എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ചോറിട്ട് കൊടുത്തു. പിന്നെ ഇന്ന് അമ്മ വെറൈറ്റി രീതിയിൽ മുട്ട വറുത്തു. അതിൻ്റെ റെസിപ്പി ഞാൻ ഒരു ദിവസം പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാ അമ്മ അങ്ങനെ മുട്ട വറുത്തു.
സ്പൂൺ വെച്ച് കഴിക്കണമെങ്കിലേ
അത് ഞാൻ കുറച്ചിങ്ങനെ പീസ് പീസാക്കി ഞാൻ ആ പാത്രത്തിലോട്ട് വെക്കാനുള്ള പ്ലാനായിരുന്നു. അപ്പോൾ അതാ അത് ഞാൻ പീസ് പീസ് പോലെ ഇതാക്കിയിട്ട് പാത്രത്തിൽ വെച്ച് കൊടുത്തു.
ഇത് വേണം.
ഓക്കെ, അപ്പോൾ അത് ഞാൻ എന്താ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെന്തുവായിരുന്നു, മുട്ടക്രോസ് തോരനുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് കൊടുത്തു. അതും ഞാൻ കുറച്ചേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. കഴിക്കാൻ കുറച്ച് മടിയാണ് തമ്പുരുവിന്, അതേപോലെ ഇനി കൊണ്ടുവരും. അപ്പോൾ കുറച്ച് വെച്ച് കൊടുത്തു. പിന്നെ ഇന്നലെ നമ്മൾ ഫെസ്റ്റിന് പോയപ്പോൾ ചമ്മന്തിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതും കുറച്ച് വെച്ച് കൊടുത്തു.
പേരെന്താണ് ഫെസ്റ്റിന്? മാംഗോ ഫെസ്റ്റ് അല്ലേ?
യെസ്, അപ്പോൾ ദാ ആ ചമ്മന്തിപ്പൊടിയും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ്ടേ എൻ്റെ അടുത്ത് ഇന്ന് വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ഫോണൊക്കെ ഇങ്ങോട്ട് തന്നിട്ട് അവൾ തന്നെ അത് പാക്ക് ചെയ്തു. പിന്നെ നമുക്കിന്ന് സ്നാക്സായിട്ട് ഓറിയോയുടെ ബിസ്ക്കറ്റും പിന്നെ ഒരു ഇന്നലെ ഫെസ്റ്റിന് പോയ സെയിം.